അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സീറ്റ് ഓപ്പൺ ചെയ്തിടേണ്ടി വരും ചാർജ് ചെയ്യാൻ വേണ്ടി.
ആ, ചാർജിന് വേണ്ടി.
നമ്മൾ ഹീറോ വിഡ വി എക്സ് ടു എടുത്തപ്പോഴത്തേക്ക് ഷോറൂമിൽ നിന്നൊരു നിർദ്ദേശമാണ്, വണ്ടി ചാർജ് ചെയ്യുന്ന സമയത്ത് സീറ്റ് ക്ലോസ് ചെയ്യരുത്, അങ്ങനെയാണെങ്കിൽ കേബിൾ ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ടെന്ന്. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ചാർജ് ചെയ്തതും സീറ്റ് ഓപ്പൺ ചെയ്തിട്ടുകൊണ്ട് തന്നെയായിരുന്നു. അപ്പോൾ വണ്ടി ബുക്ക് ചെയ്തതിന് ശേഷം ഷോറൂമിൽ ഡെലിവറി എടുക്കാൻ പോയപ്പോഴാണ് നമ്മൾ ഈ ഒരു കാര്യത്തെപ്പറ്റി അറിയുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയ ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഇനി എടുക്കാൻ പോകുന്നവർ ഇതിനെപ്പറ്റി അറിഞ്ഞതിന് ശേഷം മാത്രം എടുക്കണം എന്നുള്ള രീതിക്ക് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഹീറോ വിഡ വൺ ഇയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും കൂടെ കമൻറ്റ് ചെയ്തത്, അവർ വൺ ഇയർ ആയിട്ട് ഈ ഒരു സീറ്റ് ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ചാർജ് ചെയ്യുന്നത്, ഇതുവരെയും വേറെ പ്രശ്നമൊന്നുമില്ല എന്ന്. ആൻഡ് നമ്മൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഫാൾസ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത്, നമ്മൾ ഷോറൂമിൽ നിന്ന് അറിഞ്ഞ ഇൻഫർമേഷൻ ഷെയർ ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലായി, ഷോറൂമിൽ നിൽക്കുന്നവർക്ക് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി ഷോറൂമിൽ നിന്ന് കിട്ടുന്ന ഒരു രീതിയിലുള്ള ഇൻഫർമേഷൻ നമ്മുടെ ചാനൽ വഴി നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ നിങ്ങളൊരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളിൽ join ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതായിരിക്കും. ഇ വി റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് ആയിട്ട് വരുന്നവരെ bye from Ev Trips And Tips.